ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കാമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ സർ ചെറുതായിട്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം, എൻ്റെ മോനുണ്ട് അപ്പുറത്ത്. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങളോട് ചോദിക്കുന്നത്, ഈ വീഡിയോസ് കാണുന്നത് ചിലപ്പോൾ ആണുങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പെണ്ണുങ്ങളായിരിക്കും, യെസ് കുട്ടികളുണ്ടാകും, ആരും ഉണ്ടാകും, അവർക്കൊക്കെ പറ്റുന്നു. പക്ഷെ കൂടുതലായിട്ടും ഞാൻ ചോ ആദ്യം ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളോട് നിങ്ങളുടെ ഭർത്താക്കന്മാർ പ്രവാസിയാണോ? ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആണുങ്ങളോട് നിങ്ങൾ പ്രവാസിയാണോ? ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മക്കളോട് നിങ്ങളുടെ ഉപ്പ പ്രവാസിയാണോ? ഈ ഒരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടോ. ഇപ്പൊ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ പ്രവാസം എന്ന് പറയുന്ന അത്രയും വേദനാപരമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള, ഞാൻ പറഞ്ഞ വേർഡ് ശരിയാണെന്ന് വിചാ വിചാരിക്കാം കേട്ടോ, അങ്ങനെയുള്ളൊരു പെയിൻഫുൾ ഒരു മൊമെന്റ് വേറെ ഇല്ല എന്ന് തന്നെയാണ് പറയാൻ. നമ്മളുടെ നല്ല പ്രായത്തിൽ നമ്മൾ നമ്മളുടെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാതെ നം നമ്മൾ അധ്വാനിക്കുകയാണ്, നമ്മളുടെ കുടുംബത്തിനൊക്കെ മറന്ന് നമ്മളുടെ മക്കളെ കൂടെ അവരുടെ ഒരു നല്ല പ്രായത്തിൽ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാതെ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ, നമ്മളുടെയൊക്കെ ഉപ്പമാരുടെ കൂടെ നമുക്ക് ഒന്ന് ഇരിക്കാനൊരു പേടിയായിരിക്കും. നമ്മളുടെ ഉപ്പമാരുടെ കൂടെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനോ നമുക്കത്ര നമ്മൾ അത്ര ഓപ്പണബിൾ ആയിരിക്കില്ല. കാരണം എന്താണ്? കാരണം നമ്മളുടെ ചെറിയ പ്രായത്തിൽ അവർ നമ്മളുടെ കൂടെ ഉണ്ടായിട്ടില്ല. അത് അവരുടെ കുഴപ്പമാണോ? അല്ല. അന്ന് അവർ നമ്മളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാതെ നമുക്ക് വേണ്ടി അധ്വാനിച്ച് വെച്ച വീട്ടിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മൾക്ക് വേണ്ടി ചെയ്തു വെച്ച ഒരുപാട് ഒരുപാട് ഫിനാൻഷ്യൽ ഒരു സ്റ്റേ സ്റ്റെബിലിറ്റി ഉണ്ട്. അതിലാണ് നമ്മൾ ഇന്നൊരു എന്താ പറയുക ഒരു ഇതായിട്ട് നമ്മൾ നിൽക്കുന്നത് അല്ലേ? പക്ഷെ ഇന്ന് ഇപ്പോഴും അതുപോലെ പ്രവാസ ജീവിതത്തിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, ഒരിക്കലും നിങ്ങൾ പോവണ്ട, നിങ്ങളുടെ ഫാമിലീൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അങ്ങനെ പക്ഷെ ഈ പ്രവാസ ജീവിതം ചെയ്യുമ്പോൾ ഏ നിങ്ങൾ അധ്വാനിച്ച് എല്ലാവരും അവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അവൻ്റെ ഭാര്യക്കും അവൻ്റെ മക്കൾക്കും വേണ്ടുന്നത് അവന് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഒരു പക്ഷെ അവൻ ആ പ്രവാസ ജീവിതം നിർത്തി വരുമ്പം അവനും ചിലപ്പോൾ നല്ലൊരു ഇത് ഉണ്ടാവണമെന്നില്ല. അവൻ്റെ പെങ്ങന്മാരെ കെട്ടിച്ചയച്ചു, അല്ലെങ്കിൽ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടത് ചെയ്തു, എല്ലാം ചിലപ്പോൾ ആയിട്ടുണ്ടാവും. പക്ഷെ പക്ഷെ ഒരു പക്ഷെ അവൻ്റെ ഭാര്യക്കും മക്കൾക്കും ഉള്ളത്, അങ്ങനെ ഞാൻ ഒരുപാട് ഞാൻ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തോണ്ട് പറയാണ് കേട്ടോ, അങ്ങനെയുള്ള പ്രവാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരും അങ്ങനെ ആ ഒരു ഇത് കാരണം സങ്കടപ്പെടുന്നവരും ഉണ്ട്. എല്ലാം വേണം, എല്ലാവർക്കും വേണ്ടി ചെയ്യണം. നിങ്ങൾ അതിൻ്റെ കൂടെ നിങ്ങളുടെ ഭാര്യേനെയും നിങ്ങളുടെ മക്കളെയും നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെ പ്രവാസ ജീവിതം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഉള്ളത് ആ ഉള്ളതിൽ ജീവിക്കാം എന്ന് പറഞ്ഞ് അറ്റ്ലീസ്റ്റ് ഇടയ്ക്കെങ്കിലും നിങ്ങളുടെ ഭാര്യേനെയും കുട്ടീനെയും നിങ്ങളുടെ കൂടെ കൊണ്ടുപോയി നിർത്താൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം യെസ്, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ചിലപ്പോൾ കഴിയുന്നുണ്ടാവില്ലായിരിക്കാം. ഞാനതൊന്നും ഇല്ല അല്ലെങ്കിൽ ഇത് ചെയ്തൂടെ എന്നുള്ളൊരു ഇതായിട്ട് ഞാൻ പറയല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യേനെയും കുട്ടീനെയും കൊണ്ടുപോകുന്ന സമയത്ത് എന്താണ് ചിലപ്പോൾ അവരെ ആ ഒരു ഇതിൽ അത്രയും ഇപ്പം നാട്ടിൽ അവർ നിൽക്കുന്ന പോലെ ചിലപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് നോക്കാൻ പറ്റണം എന്നില്ല എന്ന് പറയുന്നവർ വേണ്ട. നിങ്ങൾക്ക് നാട്ടിലോട്ട് വരാൻ കഴിയുന്നില്ല എങ്കിൽ വല്ലപ്പോഴും ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തേക്കെങ്കിലും അവരെ കൊണ്ടുപോയി കൂടെ നിർത്തി. കാരണം നമ്മളുടെ മക്കള് ഒരു പ്രായമുണ്ട്. ഇപ്പോൾ ഒരു സയൻസ് പറയുന്നുണ്ട്, ഫസ്റ്റത്തെ കുട്ടികൾ പ്രസവിച്ച് ഫസ്റ്റത്തെ ആയിരം ദിവസങ്ങളാണ് അവര് അവരുടെ ജീവിതം എന്താണെന്ന് തീരുമാനിക്കുന്നതെന്നൊക്കെ സയൻസാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ എന്താണ് കുട്ടികൾക്ക് കൊടുക്കുന്ന സമയം എല്ലാം കുറേ പ്രായമായതിനു ശേഷം നിങ്ങളുടെ പ്രവാസ ജീവിതം നിങ്ങൾ ഒഴിവാക്കി വരുന്ന സമയത്ത് എന്താണ് ഈ കുട്ടികൾ നിങ്ങളുടെ കൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉമ്മാൻ്റെ അടുത്തോട്ട് പോവാണ്. കാരണം എന്താ, അത് ഉപ്പാരോടുള്ള സ്നേഹമില്ലായ്മല്ല. ഇപ്പോൾ ഒരുപാട് ഇപ്പം ഈ പറയുന്ന ഇത് കേട്ടോണ്ടിരിക്കുന്ന എല്ലാവരും ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യം, എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അവന് അധികവും ലീവ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവന് ഫിനാൻഷ്യലി അവന് ചിലപ്പോൾ പറ്റില്ല. ഈ പ്രവാസം എന്ന് പറയുന്ന സൗദിയിൽ പോയി നിൽക്കുന്ന മാത്രമല്ല കേട്ടോ, ഭാര്യ നാട്ടിലും കുടുംബ നാട്ടിലും ഭർത്താവ് വേറെ എവിടെയും അധ്വാനിക്കുന്ന ഏത് നാട്ടിൽ പോയി നിന്നാലും അതെല്ലാം പ്രവാസം തന്നെയാണ് കേട്ടോ. അപ്പൊ അവന് ബോംബെയിലാണ് ജോലി. അവൻ പറയുന്നുണ്ട്, ഞാൻ പല വല്ലപ്പോഴും ഒക്കെ കൊണ്ടുവന്ന് നിർത്തും ഒരു മാസം രണ്ട് മാസം. നല്ല പ്രായത്തിൽ ജീവിക്കണ്ടേ ഭാര്യൻ്റെ കൂടെ, നല്ല പ്രായത്തിൽ ഞാൻ എൻ്റെ കുട്ടിക്ക് ഈ ടൈമിൽ ഞാൻ എൻ്റെ ഒരു മോനും മോളുമാണ് അവനക്കുള്ളത്, ഞാൻ ടൈം കൊടുക്കാതെ കുറേ പ്രായം, കാരണം ഇന്ന് ഞാൻ എൻ്റെ അപ്പാൻ്റെ മുന്നിൽ ഇപ്പോഴും മുന്നിൽ നിന്ന് ഞാൻ സംസാരിക്കാറില്ല. കാരണം എൻ്റെ അപ്പ നല്ല കാലത്ത് എനിക്ക് ടൈം സ്പെൻഡ് ചെയ്തിട്ടില്ല, അത് കാരണം ഇന്നും പേടിയാണ് എൻ്റെ അപ്പാനെ എനിക്ക് എന്ന് പറയുന്ന അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അതൊക്കെ ഫേസ് ചെയ്തവരാണെങ്കിൽ പോലും ഞാനിങ്ങനെയാണ്, ഇനി എൻ്റെ മക്കളും അതുപോലെ ആകും എന്ന് ചിന്തിച്ചെന്ന് സങ്കടപ്പെട്ട് പ്രവാസ ജീവിതത്തിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഏഹ് അപ്പം പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതൊരു ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യം ഒരു ടോപ്പിക്കായിട്ട് തന്നെ പറയേണ്ട കാര്യമാണ്. നിങ്ങളുടെ ഉപ്പാ ഉമ്മാക്ക് ഉപ്പയുണ്ട്, നിങ്ങളുടെ സഹോദരിമാർക്ക് അവരുടെ ഭർത്താക്കന്മാരുണ്ട്, അല്ലെ അവർക്കൊക്കെ ഓരോരുത്തരും, നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യമാർക്കും നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ പറയും, എന്താ എൻ്റെ പെണ്ണുങ്ങൾക്ക് വാപ്പിയുമില്ല, എൻ്റെ കുട്ടിക്ക് വേറെ, എൻ്റെ കുട്ടിക്ക് ഉമ്മയില്ല എന്ന് ചോദിക്കുന്നവരോട് ഇതൊക്കെയുണ്ട്. പക്ഷെ ഒരു ഭർത്താവ്, ഒരു കുടുംബനാഥൻ എന്ന് പറയുന്ന അവര് അവരെപ്പോഴും അവരെ ഡിപ്പെൻഡഡ് ആയിട്ട് നിൽക്കുന്നത് അവരുടെ ഭാര്യയും മക്കളും തന്നെയാണ്. ഈ പറയുന്നത് ഒരിക്കലും വേറെ ഉള്ളവര്, അവർക്കൊരു ഉമ്മയുണ്ട് ഒരു ഉപ്പയുണ്ട്, ഇവരെ ഒന്നും മാറ്റി നിർത്താൻ വേണ്ടി പറയല്ല. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ കൊടുക്കേണ്ട സമയത്ത് വിശക്കുമ്പോൾ ചോറ് കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ. അത് കഴിഞ്ഞ് കുറെ ചോറ് കൊണ്ട് ഇപ്പം ഞാൻ വയറ് നിറച്ച്, അല്ലെങ്കിൽ എനിക്കിപ്പം തിന്നാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് കുറേ ചോക്ലേറ്റ്സ്, എനിക്ക് ഷുഗറാണ്, ചോക്ലേറ്റ്സ് കിട്ടിയിട്ട് കാര്യമുണ്ടോ? എനിക്കിന്ന് ചോക്ലേറ്റ്സ് വാങ്ങിക്കാൻ പൈസയുണ്ട്, പക്ഷെ ചോക്ലേറ്റ് എനിക്ക് കഴിക്കാൻ വയ്യ, കാരണം പ്രായമായി, ഷുഗറാണ് എന്ന് പറഞ്ഞ പോലെ ആയ കാലത്ത് നമ്മൾ കൂടെ നിർത്തി. പക്ഷേ യെസ്, എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വരാൻ കഴിയാത്ത ബുദ്ധിമുട്ട്. ഒരുപാട് ഇൻസ്റ്റയിൽ ഞാൻ വീഡിയോസ് കാണുന്നുണ്ട്, വിട്ടിട്ട് പോവുകയാണ്. ആ പറിച്ച് കുട്ടികളങ്ങ് പറിച്ച് മാറ്റുമ്പം ആ ആളുകൾക്കുള്ളൊരു വിഷമം കുറച്ചൊന്നുമല്ല. ഇനി രണ്ട് കൊല്ലം ഒരു മാസം ജീവിക്കാൻ വേണ്ടി പതിനൊന്ന് മാസം കഷ്ടപ്പെടുന്ന പ്രവാസികൾ, ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഉണ്ടാവുന്ന വിഷമം. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഒന്നര മാസം ഒക്കെയാണ് ഞങ്ങൾ വിട്ട് നിൽക്കുന്നത്. ഞാൻ എൻ്റെ പേഴ്സണൽ ഇത് പറയാണ് കേട്ടോ. ആ വിട്ട് നിൽക്കുമ്പോൾ തന്നെ കഴിയുന്നില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വർഷം രണ്ട് വർഷം കാണാതെ നിന്ന് പിന്നീട് വരുമ്പോൾ ഈ കുട്ടികൾക്ക് ഉപ്പാരെ ഉപ്പമാരെ കാണുമ്പോൾ മനസ്സിലാവാത്തൊരവസ്ഥയാണ്. അപ്പൊ എനിക്ക് പേഴ്സണലി പറഞ്ഞു തരാനുള്ളത്, ഒന്ന്, നമ്മളുടെ മക്കളെ അങ്ങനെയാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അവർക്ക് വരാൻ പറ്റുന്നില്ലെങ്കിൽ ഈ നിങ്ങളുടെ അവരുടെ ഉപ്പമാരായിട്ട് ഈ കുട്ടികളെ നിങ്ങൾ എപ്പോഴും വീഡിയോ കോൾ ചെയ്ത് ഒരു ഫെമിലിയർ പേഴ്സണായിട്ട് മാറ്റുക. നിങ്ങളെ ചുപ്പാ ഒരു ഫെമിലിയർ പേഴ്സണായിട്ട് നിങ്ങൾ എപ്പോഴും മാറ്റണം. അതുപോലെ തന്നെ എന്താണ്, നിങ്ങളും എപ്പോഴും കൂടെയുള്ള, യെസ്, കൂടെ നിന്ന് ജീവിക്കുന്ന പോലെ വരില്ല ഫോണിലൂടെ. നമ്മൾ കുറേ വീഡിയോ കോളിലൂടെയാണ് ഇന്നത്തെ പ്രവാസികളുടെ ജീവിതം തന്നെ പറയുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് കുട്ടികൾക്ക് ആ ഒരു മനസ്സിലാവ് തുടങ്ങുന്ന പ്രായം മുതൽക്കേ നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഞാൻ ഞാൻ ആ കൗൺസിലിങ്ങിലൊക്കെ കേൾക്കുമ്പോൾ സങ്കട കണ്ണീര് എനിക്ക് വരെ കരച്ചിൽ വരികയാണ്. ഞാൻ എൻ്റെ ഒരു പതിനാല് വയസ്സ് പതിനാറ് വയസ്സുള്ള കുട്ടികളാണ് ഈ പറയുന്നത്. എനിക്ക് എൻ്റെ ഉപ്പാനോട് സംസാരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ഉപ്പാനെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം ഒന്നും അവർക്ക് പറയാനില്ല. കാരണം എന്താ, ഈ ഉപ്പ പ്രവാസിയായിരിക്കും. ഏഹ് അപ്പൊ അതുപോലുള്ളൊരു സിനാരിയോ വരാതെ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ നമ്മൾ തന്നെ ഇതാവാതെ ആ ടൈമിൽ ഉപ്പമാര്, ഉപ്പ അവിടെ ആണെങ്കിൽ പോലും ഉപ്പാനോട് പറഞ്ഞാൽ മതി, ധൈര്യമായിട്ട് പറഞ്ഞോ, ഉപ്പാനോട് ഷെയർ ചെയ്യ്, ധൈര്യമായിട്ട് ഷെയർ ചെയ്യ്. ഇങ്ങനെയുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡ് കുട്ടികളിൽ അവർ ഓർമ്മ വെച്ച കാലം മുതൽ വരുമ്പോൾ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ പിന്നെ അവർ പ്രവാസ ജീവിതം കഴിഞ്ഞ് വരുമ്പോൾ ആ ഒരു പ്രശ്നം വരണം എന്നില്ല. ഓക്കെ, കാരണം ഉപ്പമാർ കുറച്ച് സ്ട്രോങ് ആണെങ്കിൽ പോലും അവരും ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന എൻ്റെ കുട്ടി, എൻ്റെ എന്നോട് അവൻ്റെ വിഷമം പറയുന്ന എൻ്റെ മോൻ, എന്നോട് അവൻ അവളുടെ വിഷമം പറയുന്ന എൻ്റെ മോള്, ഇങ്ങനൊരു സ്വപ്നം എല്ലാ ഉപ്പമാർക്കും ഉണ്ടാകും. ഓക്കെ, സോ ഒരുപാട് ലെങ്തി ആയിട്ട് പറയുന്നില്ല, വിഷമ ഒരു സങ്കടപ്പെടുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. നല്ല ആരോഗ്യമുണ്ടെങ്കിൽ നല്ല സോറി നല്ല ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിൽ നല്ല എന്താണ് ആരോഗ്യമുണ്ടാവും. എനിക്ക് അവൻ ഡിസ്റ്റർബ് ചെയ്തിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് നീട്ടി വലിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ സ്റ്റേ ഹെൽത്തി.